Kollam അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി പരാതി. ബാർ കൗൺസിൽ മുൻ ചെയർമാനായിരുന്ന അഡ്വക്കേറ്റ് ഇ ഷാനവാസ് ഖാനെതിരെയാണ് പരാതി. യുവതിയുടെ പരാതിയിൽ Kollam വെസ്റ്റ് പോലീസ് കേസെടുത്തു. ഷാനവാസ് മാപ്പ് പറയുന്ന ഓഡിയോ ക്ലിപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
ഹലോ ഹലോ.
ആ വക്കീല വക്കീലാണോ മോളെ?
അതെ അതെ.
ഷാനവാസ് ഖാനാ. വെരി സോറി മോക്കാൻ, തെറ്റിദ്ധാരണ തോന്നിയെങ്കിൽ.
ആ, എന്ത് തെറ്റിദ്ധാരണ?
ആ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ
എന്ത് തെറ്റിദ്ധാരണയെന്നൊന്ന് പറയാവോ?
അല്ല, ഞാൻ ഞാൻ പിന്നെ മോളോട് മോശമായി പെരുമാറിയെന്ന് ഇങ്ങനെ വർമ്മയോട് പറഞ്ഞെന്ന് പറഞ്ഞു. വർമ്മേനോട് പറഞ്ഞു.
ഞാൻ മോശമായിട്ട് പെരുമാറാതെ അല്ലല്ലോ ഞാൻ പറഞ്ഞത്.
എന്താ പെരുമാറി മോളെ?
ഏ എന്നെ കെട്ടിപ്പിടിച്ചത് മോശമായിട്ട് പെരുമാറിയതല്ലേ?
മോളെ മോള് സാധാരണ ക്ഷമിച്ചോളാ. ഞാനൊരു സഹോദരി പെങ്ങളോ എന്നാ മോളും അല്ല കണ്ടത്.
സാ സാർ ഒരു സഹോദരിയടുത്തും പെങ്ങളടുത്തും അങ്ങനെ കാണിച്ചാൽ കുഴപ്പമില്ലായിരിക്കും. പക്ഷേ ഇത് ഞാൻ സാറിന് എന്നെ പേഴ്സണലി അറിഞ്ഞുകൂടാ, വേറൊരു കാര്യത്തിലും അറിഞ്ഞുകൂടാ. എന്നെ.
പ്രശ്നം ഒതുക്കി തീർക്കാൻ ഇടപെടലുകൾ ഉണ്ടായതായും പരാതിക്കാരി പറയുന്നു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ദിലീപ് ദേവസ്യ, കെട്ടിപ്പിടിച്ചത് സഹോദരി എന്ന് കരുതി എന്നാണ് ഷാനവാസ് ഖാൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഓഡിയോ ക്ലിപ്പ് അതോടൊപ്പം പരാതിക്കാരിയുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നത് എന്താണ്? നൽകിയിരിക്കുന്ന പോലീസിന് കൊടുത്തിരിക്കുന്ന പരാതിയിലടക്കം അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, ഒരു മുതിർന്ന അഭിഭാഷകനാണ് ഈ ഷാനവാസ് ഖാൻ. ഇവിടെ Kollam മാത്രമല്ല സംസ്ഥാനത്തിൽ ഈ ബാർ കൗൺസിലിൻ്റെ ചെയർമാൻ അടക്കമായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ജൂനിയർ അഭിഭാഷകയോട് മോശമായി പെരുമാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന് നോട്ടറി അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടി എത്തിയപ്പോഴാണ് പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും പുറത്ത് ഓഫീസുണ്ടെങ്കിൽ വീട്ടിൻ്റെ അകത്തേക്ക് വിളിച്ചു വരുത്തി വീട് കണ്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. കുട്ടി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. തന്നെ ഇഷ്ടപ്പെട്ട് കുട്ടി അതിന് മറുപടി ഒന്നും പറഞ്ഞ് മാറി നിന്നപ്പോൾ അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് പോയാൽ പോയിക്കൂടെ എന്ന് ഇദ്ദേഹം ചോദിച്ചു. ഈ സമയത്ത് കുട്ടി അല്പം മുന്നോട്ട് മാറിയപ്പോഴാണ് ഇദ്ദേഹം കുട്ടിയെ കയറി കെട്ടിപ്പിടിക്കുകയും തലയ്ക്ക് ഉമ്മ വെച്ചു എന്നാണ് പെൺകുട്ടി മൊഴിയിൽ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇദ്ദേഹം പറയുന്നത് ഇതൊരു എൻകറേജ്മെൻ്റ് ആണ്, ഇത് സഹോദരിയോടെന്ന പോലെ ചെയ്തത് എന്നാണ് ഈ ഷാനവാസ് ഖാൻ ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് നൽകിയ പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ അതിൽ പറഞ്ഞത് ഇതൊരു എൻകറേജ്മെൻ്റ് ആണ്, അതിൽ തെറ്റായിട്ടൊന്നും കരുതണ്ട, മോളോടെന്ന പോലെ സഹോദരിയോടെന്ന പോലെ പെരുമാറിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പെൺകുട്ടിക്ക് ഇതൊരു ലൈംഗിക ചുവയായിട്ടാണ് തോന്നിയത്. പെൺകുട്ടി ഇക്കാര്യത്തിൽ തന്നെ ആ സമയത്ത് തന്നെ ഈ കുട്ടി മുതിർന്ന അഭിഭാഷകനായ അദ്ദേഹം കുട്ടിയുടെ മുതിർന്ന അഭിഭാഷകനോട് കാര്യം അവതരിപ്പിക്കുകയും ഭർത്താവിനോട് കാര്യം പറയുകയും ചെയ്തു. പെൺകുട്ടി ഈ സമയത്ത് ഗർഭിണിയായിരുന്നു. പെൺകുട്ടി കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ശേഷം ഈ പ്രശ്നം ഒത്തുതീർക്കാ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പല മുതിർന്ന അഭിഭാഷകരടക്കം ഈ കുട്ടിയെ സമീപിച്ചു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞത് എനിക്ക് കേസുമായി മുന്നോട്ട് പോകണ്ട, പകരം തന്നോട് ഈ ചെയ്തതിന് പരസ്യമായി മാപ്പ് പറഞ്ഞാൽ താൻ പിന്മാറാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാർ അസോസിയേഷനിലെത്തി മാപ്പ് പറഞ്ഞാൽ മതിയെന്ന് പറയുകയും അങ്ങനെ എല്ലാവരും ബാർ അസോസിയേഷന് മുന്നിലെത്തിയപ്പോൾ ഇദ്ദേഹം വരാൻ കൂട്ടാക്കിയില്ല. ഇദ്ദേഹം എത്താത്തതിനെ തുടർന്നാണ് പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് പോയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി പറയുന്നത് മറ്റൊരു ആ, ജൂനിയർ അഭിഭാഷക അഭിഭാഷകയ്ക്കും തൻ്റെ ഗതി വരരുത്, താൻ തന്നോടല്ലാതെ മറ്റാരോടെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടാകാം, അതുകൊണ്ട് ഈ കാര്യം പുറത്തറിയേണ്ടതുണ്ട്. കേസ് കൊടുക്കുകയും ചെയ്തു. ഈസ്റ്റ് പോലീസ് ഇപ്പോൾ എഫ് I R എടുക്കുകയും ചെയ്തു. നേരത്തെ നമുക്കറിയാവുന്നതാണ് സുജയ, Kollam ത്തെ കാര്യത്തിൽ തന്നെ എ പി പി അനീഷ മരിച്ചതടക്കം സഹപ്രവർത്തകരുടെ മാനസിക പീഡനം കാരണമാണ്.
ഓക്കെ.
അത്തരത്തിൽ അന്ന് ആ കുട്ടി ആ, അനീഷ മരിച്ചപ്പോഴടക്കം ഈ സം- ശബ്ദ സന്ദേശങ്ങളിലടക്കം വന്നിട്ടും ഈ Kollam ത്തെ അഭിഭാഷകർ രണ്ട് ആ, തട്ടിലാണ് നിന്ന്, ഒന്ന് ഇരയ്ക്കൊപ്പവും ഒന്ന് പ്രതിക്കൊപ്പവും നിന്നു. ഈ സംഭവത്തിലും എന്തായിരിക്കും ആണാം എന്നുള്ളത് കണ്ടറിയേണ്ടത്. കാരണം ഈ ആ, ഉം, ഷാനവാസ് ഖാൻ മുതിർന്ന വക്കീലാണ്, ഈ, ആ, രാഷ്ട്രീയ ഉന്നതനാണ്, അവർക്ക് വലിയ പിടിപാടുണ്ട്, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ട്. ഈ കുട്ടിക്ക് നീതി ലഭിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണേണ്ടതുണ്ട് സുജയ.